ഹായ് എല്ലാവർക്കും നമസ്കാരം ഫിറോസ് ദാദുവാണ് ഇന്ന് നമ്മുടെ കൂട്ടുകാരുമായി പങ്കുവെക്കാൻ പോകുന്നത് പ്രവാസികളായ സുഹൃത്തുക്കൾക്ക് വി പി എൻ്റെ ഒന്നും ആവശ്യമില്ലാതെ നാട്ടിലേക്ക് വീഡിയോ കോൾ ചെയ്യാൻ സാധിക്കുന്ന ഒരു കിഡിലൈൻ ആപ്ലിക്കേഷനാണ് പരിചയപ്പെടുത്താൻ പോകുന്നത് ഈ ആപ്ലിക്കേഷൻ നിങ്ങളുടെ മൊബൈൽ ഫോണിൽ നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യുക നിങ്ങൾ ആർക്കാണോ വിളിക്കുന്നത് അവരുടെ മൊബൈലും ഈ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യാൻ പറയുക എന്നാൽ നിങ്ങൾക്ക് വി പി എൻ ഒന്നും ഇൻസ്റ്റാൾ ചെയ്ത പ്രവാസികളായ ആളുകൾക്ക് നാട്ടിലേക്ക് നല്ല എച്ച് ഡി ക്വാളിറ്റിയിൽ ഓഡിയോ കോളും വീഡിയോ കോളും ചെയ്യാൻ സാധിക്കുന്ന കിടിലൻ ആപ്ലിക്കേഷൻ ആപ്ലിക്കേഷൻ ലിങ്ക് വീഡിയോക്ക് ഫേസ്ബുക്കിലാണ് കാണുന്നത് താഴെ കമന്റ് ബോക്സിലും വീഡിയോക്ക് മുകളിലും വെക്കുന്നത് യൂട്യൂബിലാണ് കാണുന്നത് എല്ലാവർക്കും അവരെ ഡ്രഷ്യൽ വെച്ച് വെക്കുന്നതാകും അവിടെ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക അടിപൊളി ആപ്പാണ് നല്ല എച്ച് ഡി ക്വാളിറ്റി ഉണ്ട് ഇതുവരെ വി പിന് ആവശ്യമില്ലാതെ തന്നെ നിങ്ങൾക്ക് വീഡിയോ കോൾ ചെയ്യാൻ സാധിക്കും എങ്ങനെയാണ് സെറ്റിങ്സും കാര്യങ്ങളും വീഡിയോ എങ്ങനെ എന്നൊക്കെ ഈ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത് മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക നിങ്ങൾ ചെയ്യേണ്ടത് ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുക പെർമിഷൻ നിങ്ങൾ അലോ ചെയ്യുക ഇവിടെ പെർമിഷൻ അലോ ചെയ്തതിനു ശേഷം നിങ്ങൾ കൺട്രി എന്നുള്ള ഭാഗത്ത് നിങ്ങളുടെ ഏത് രാജ്യത്താണ് നിങ്ങളുള്ളത് ആ ഏത് നമ്പറാണ് കൊടുക്കുന്നത് ആ രാജ്യം ഇവിടെ സെലക്ട് ചെയ്യുക ഞാനിപ്പോൾ ഇന്ത്യ ആയതുകൊണ്ട് ഇന്ത്യ സെലക്ട് ചെയ്തു അപ്പോൾ ഇന്ത്യയുടെ ഫ്ലാഗ് വന്നു ഇവിടെ നിങ്ങൾ നിങ്ങളുടെ മൊബൈൽ നമ്പർ നിങ്ങളോട് എൻ്റർ ചെയ്ത് കൊടുക്കുക എന്നുവെച്ചാൽ നിങ്ങൾ ഒ ടി പിക്ക് വേണ്ടി നിങ്ങൾ ഓക്കെ കൊടുക്കുക അപ്പോൾ നമ്മുടെ മൊബൈൽ ഫോണിലേക്ക് ഒരു ഒ ടി പി വരും അത് ഡയറക്റ്റ് ചിലപ്പോൾ ഇതുപോലെ ഓട്ടോമാറ്റിക്കായിട്ടായി ഇതിലേക്ക് ഫില്ലാവും എല്ലാ എങ്കിൽ നമ്മുടെ മൊബൈൽ വന്നിട്ടുണ്ടാവും ആ ഒ ടി പി നിങ്ങൾ അവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുന്നത് നിർബന്ധമാണ് അപ്പോൾ എനിക്ക് ഓട്ടോമാറ്റിക്കായിട്ട് വന്നിട്ടുണ്ട് നിങ്ങൾ കണ്ടിന്യൂ കൊടുക്കുക എത്ര മാത്രമേ അക്കൗണ്ട് ഉണ്ടാക്കേണ്ട ആവശ്യമുള്ളൂ വളരെ സിമ്പിൾ ഉണ്ടാക്കാൻ സാധിക്കും എന്നുവച്ചാൽ ഓക്കെ ബട്ടൺ ക്ലിക്ക് ചെയ്യുക എന്നതിന് ശേഷം നമുക്ക് ഈ കളർന്ന് ആരാ മാർക്കിൽ കളിക്കിയത് നമുക്ക് പേരോ കാര്യങ്ങളോ കൊടുക്കണമെങ്കിൽ കൊടുക്കാം ഓൾറെഡി ഞാൻ പേര് കൊടുത്തുകൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ വരുന്നത് പിന്നെ ഞങ്ങളുടെ പേര് കാര്യങ്ങളൊക്കെ കൊടുത്തതിനു ശേഷം നമുക്ക് ഇവിടെ നിന്നും കൊണ്ട് എങ്ങനെ വീഡിയോ കോൾ ചെയ്യാൻ നോക്കാം തന്നെ ഓരോ ആൾക്കാർക്കും വിളിക്കാനുള്ള ഭാഗങ്ങളൊക്കെ ഉണ്ട് അത് വിശദമായി ഞാൻ കാണിച്ചിട്ടു അപ്പം എങ്ങനെയാണ് നമുക്ക് ചെയ്യാൻ നോക്കാം അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ് നിങ്ങൾ ചെയ്തത് ഈ ആപ്ലിക്കേഷൻ ആരാണോ ഇൻസ്റ്റാൾ ചെയ്ത് അവിടെയൊക്കെ പേര് ഇവിടെ കാണിക്കും ഇവിടെ കോൺടാക്ട്സ് എന്നുള്ള ഭാഗത്തും കോഴ്സ് എന്നുള്ള ഭാഗത്തൊക്കെ ഈ കോൺട്രെൻസ് എന്നുള്ള ഭാഗത്തൊക്കെ ഇൻസ്റ്റാൾ ചെയ്ത ആളുകളുടെ പേരൊക്കെ ഇവിടെ കാണിക്കും അങ്ങനെ ഇൻസ്റ്റാൾ ചെയ്ത ആളുകൾക്ക് മാത്രമേ വിളിക്കാൻ സാധിക്കുള്ളൂ അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ വീട്ടിലുള്ള ആളുകൾക്കൊക്കെ ഈ ആപ്പ് നിങ്ങൾ പരിചയപ്പെടുത്തി കൊടുക്കുക അപ്പോൾ ഞാൻ തൽക്കാലം എൻ്റെ ഒരു സുഹൃത്തായ എൻ്റെ അഡ്മിനായ സലാഹു എന്ന് പറയുന്ന സുഹൃത്തുണ്ട് അയാൾക്ക് ഞാൻ ജസ്റ്റ് വീഡിയോ കോൾ ചെയ്ത് നിങ്ങൾക്ക് കാണിച്ചു തരാം ജസ്റ്റ് വീഡിയോ സാധാ വാട്സപ്പ് വീഡിയോ കോൾ ചെയ്തതുപോലെ തന്നെ ഇപ്പോൾ ഇതിലേക്ക് കോൾ പോകുന്നുണ്ട് ഓക്കെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുമെന്ന് വിശ്വസിക്കുന്നു ഓക്കെ സലാവിന് കോൾ പോകുന്നുണ്ട് നമുക്കൊന്ന് കോൾ പോയതിനു ശേഷം എടുത്തിട്ട് അതിന്റെ ക്ലാരിറ്റിയും ഒന്ന് നോക്കാം സലാവു ലൈലില്ലേ ഒന്ന് വെയിറ്റ് ചെയ്യാ ക്യാമറ കാക്ക എടുക്കുന്ന ആ എടുത്ത് ഹായ് എന്തൊക്കെയുണ്ട് വർത്തമാനം നല്ല എച്ച് ഡി ക്വാളിറ്റി ഉണ്ട് സൂപ്പർ ക്വാളിറ്റി ഉണ്ട് അല്ലേ സലവ് എന്താ പാട് ഇതിന് വി പേ ഇൻസ്റ്റാൾ ചെയ്യാൻ ഇത് വി പേയും കണ്ടാണോ ഒന്നും കണ്ടാക്കി ഒന്നും കണ്ടാക്കിയിട്ടില്ല ഒന്നും കണ്ടാക്കാതെ തന്നെ ഇദ്ദേഹം നല്ല ക്ലാരിറ്റി ഉണ്ട് അല്ലേ ഓക്കെ ഓക്കെ അപ്പം സൗദിയിലുള്ള ആളുകൾക്കും അതുപോലെ തന്നെ നമ്മുടെ പറഞ്ഞാൽ യു എയിലുള്ള ആൾക്കാർക്ക് കുവൈത്തിലുള്ള ആളുകൾക്ക് ഖത്തറിലെ ആൾക്കാർക്ക് ജി സി സി രാജ്യങ്ങളൊന്നും വിപേനില്ലാതെ ഇതുപോലെ നിങ്ങൾക്ക് വീഡിയോ കോൾ ചെയ്യാതിരിക്കുന്ന ഒരു കിട്ടൽ ആപ്ലിക്കേഷൻ ഒരുപാട് പഴയ ആപ്ലിക്കേഷൻ ആണ് പക്ഷേ അതിൻ്റെ ഒരു അപ്ഡേഷൻ വന്നതുകൊണ്ട് മാത്രമാണ് ഈ വീഡിയോ കോൾ ചെയ്യുന്നത് അപ്പോൾ സ്ഥലം ഒന്ന് ഇതേ കോൾ ചെയ്യും ഞാൻ പങ്കിട്ട് വിളിച്ചേക്കല്ലേ അത് കട്ടാക്കി ഇത് ഈ ഫോർക്ക് കോൾ ചെയ്യോ പെട്ടെന്ന് ഏറ്റവും ഫാസ്റ്റ് ഓക്കെ ഓക്കെ ഞാൻ മൂപ്പർ കട്ട് ആക്കിയിട്ടുണ്ട് കട്ടാക്കിയതിനു ശേഷം ഇനി മൂപ്പർ തീയേക്ക് കോൺ നമുക്ക് അറ്റൻഡ് ചെയ്ത് നോക്കാം ജസ്റ്റ് വെയിറ്റ് ചെയ്യാം ഒന്ന് വെയിറ്റ് ചെയ്യാം ഓക്കെ ഉണ്ടോ കോൾ വരുന്ന കൂടെ കാണാതിരിക്കും നമുക്ക് ഈ പച്ച ബട്ടൺ മേലെ ക്ലിക്ക് ചെയ്ത് നമുക്ക് അറ്റൻഡ് ചെയ്യാം ഹായ് അടിപൊളി ഉള്ള അങ് അവിടുന്ന് വിളിച്ചാലും ഇവിടുന്ന് വിളിച്ചാലും നമുക്ക് വി പി എൻ ഒന്നും വേണ്ട അപ്പം എൻ്റെ മൊബൈലിൻ്റെ മേലെ ജസ്റ്റ് കാണിച്ചതരാം ഉണ്ടോ വി പി എൻ ഒന്നും എൻ്റെ മൊബൈലിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ടില്ല ഓക്കെ ഓപ്പൺ ആക്കിയിട്ടുമില്ല അതുപോലെ ഗൾഫിലുള്ള ആൾക്കും വിപേൻ്റെ ആവശ്യമില്ല എന്തായാലും അടിപൊളി ഒരു വീഡിയോ കോൾ ആപ്ലിക്കേഷനാണ് മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക കാരണം പ്രവാസികളുടെ ആളുകൾക്ക് വിപേയും ഉപയോഗിക്കാൻ പേടി ഉണ്ടാവും പക്ഷേ വിപേൻ ഉപയോഗിക്കാൻ പേടിയുള്ള ആളുകൾക്ക് തീർച്ചയായും ഈ ആപ്പ് ഉപയോഗിക്കാൻ സാധിക്കും നാട്ടിലുള്ള ആളുകൾക്ക് വീഡിയോ കോൾ ചെയ്യാൻ സാധിക്കും അപ്പോൾ മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക ഈ എൻ്റെ യൂട്യൂബ് ചാനൽ കാണുന്നെങ്കിൽ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ഓക്കെ ഫ്രണ്ട്സ് ബൈ